ഈ സാധനം ഉണ്ടല്ലോ, ഞങ്ങളാണ് തള്ളിയിട്ട് ഇതാ ആണെങ്കിൽ ആ കാണുന്ന മുതലുണ്ടല്ലോ, അതിനെ ഈ കാണുന്ന വെള്ളത്തിൽ ഇറക്കാൻ പോവുക. എങ്ങനെ ഉണ്ടാവും? ചെറിയ കളിയല്ലട്ടാ. അപ്പോഴേ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, ഒരു ഉരു വെള്ളത്തിൽ ഇറക്കണ്ടെന്നപ്പോ വന്നേ. അളിയാ സാധനം കണ്ടങ്ങള് അല്ല, ഒരു ഒന്നൊന്നര ഉരു തന്നെട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് വരുന്നത്. ബേപ്പൂരാട്ട സ്ഥലം, ബേപ്പൂര് മാവിൻചോറിനടുത്താണ് സംഭവം. ഈ കാണുന്ന മുതലുണ്ട ഏകദേശം പണി തീർത്ത് ഈ ഒരു ലെവലെത്തിയിട്ടുണ്ട്. ഇതിനെ വെള്ളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണെന്ന് കമ്പനിക്കാരെ വിളിച്ചു പറഞ്ഞപ്പോൾ വന്നതേന്. സത്യം പറയാലോ, അല്ല ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത ഒരു ഉരു കാണുന്നത്. ബേപ്പൂര് എന്ന് പറഞ്ഞാൽ ഈ ഉരു നിർമ്മാണത്തിന് പേരായിട്ടൊരു സ്ഥലം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ വളരെ കുറവാണ് ഈ പരിപാടി. പക്ഷേ ഇവിടുന്ന് കഴിഞ്ഞ മാസം എങ്ങാനും ഒന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് സാധനമാണ് കണ്ടാ, നല്ല കിടുക്കൻ ഉരു. ഇതെങ്ങനെയാ വെള്ളത്തിൽ ഇറക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ സാധനങ്ങളൊക്കെ തോളിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇമ്മാതിരി മുതൽ വെള്ളത്തിൽ ഇറക്കണം എന്നുണ്ടെങ്കിൽ അതും എന്താ പറയാ, ഇവിടുന്ന് ദാ ഈ കാണുന്ന കണ്ടോ ആ അവിടെ എത്തണ സാധനം ആ ഒരു ലെങ്ത്തിലേക്ക് ഇത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ച് പണി ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് കാണിക്കാൻ വേണ്ടി പോണത്. പിന്നെ ഇത്രയും വലിയൊരു ഉരുവിൻ്റെ അടിയിൽ കൂടെയൊക്കെ നടക്കാൻ കിട്ടിയൊരു അവസരം നമ്മൾ വെറുതെ കളയണം. ഇത് വെള്ളത്തിലല്ലേ കാണുള്ളൂ. കണ്ട ഈ കാണുന്ന സംഭവമൊക്കെ ഞങ്ങൾ അതിൻ്റെ ബാക്കിലെ പങ്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത്ര നേരിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ കിട്ടിയൊരു അവസരം വെറുതെ കളഞ്ഞാൽ അത് ഇനി ഈ അടുത്ത കാലത്ത് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത ആരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടേക്കാം. പിന്നെ വേറൊരു കേസുണ്ട്, അത് പ്രത്യേകം പറയട്ടെ. ഈ സാധനം ഇന്ന് വെള്ളത്തിൽ ഇറങ്ങില്ല. ഇതിനെ ഇവിടുന്ന് നീക്കി ഏകദേശം ആ ഒരു ഭാഗത്തേക്ക് എത്തിക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. പിന്നെ വെള്ളം നല്ല രീതിയിൽ കയറുമ്പോഴാണ് ഇതിനെ വെള്ളത്തിലേക്ക് ഇറക്കുക. അപ്പോൾ ഇതിനെ ഇറക്കണതിന് മുന്നുള്ള ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോണേ. ബാക്കി അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഓക്കെ, തുടങ്ങല്ലേ? പൊന്നോ, എന്താ നിങ്ങൾ ഉരുവിൻ്റെ അടിഭാഗത്തേക്കാട്ടാ ഞാൻ നടന്നു പോണേ. ഇതിൻ്റെ ബാക്ക് സൈഡാണ് കണ്ടാ, നോക്കിയാ. ഇതാണ് ഉരുവിൻ്റെ മറ്റേ ആ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണ സാധനം, സ്റ്റിയറിങ്ങിൻ്റെ അങ്ങോട്ട് തെക്കും വടക്കും പോകാനുള്ളത്. പിന്നെ കണ്ട അതാണ് ലീഫ്. ഇതൊന്നും തൊടാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കണ്ട ഇതൊക്കെ ഇങ്ങനെ പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് സെറ്റാക്കി വെച്ച് ഇതൊക്കെ പൊളിച്ചിട്ടാണ് ഈ വെള്ളത്തിലേക്ക് ഇറക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഓക്കെ, ഇത്ര. പിന്നെ ഇപ്പം ഇതിനെ താഴ്ത്തി വെച്ചേക്കണത് നിലത്ത് കണ്ട ഏകദേശം ഒരു ഒരടി ഹൈറ്റിലാണ് ഇതിൻ്റെ താഴെയുള്ളത്. എന്നിട്ട് ഞാൻ നിൽക്കുമ്പോൾ കണ്ടോളിട്ടാ എൻ്റെ കൈ കണ്ടോ ഇത്ര ഹൈറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോകുന്തോറും ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഞാൻ അതിൻ്റെ അടിയിലപ്പം നിൽക്കണ കണ്ടാ കണ്ടാ ഒരു ഉരുവിൻ്റെ അടി മാത്രമാണ് നിൽക്കുന്നത്. നിലത്തൊരു 1.5 അടി ഒരു ഗ്യാപ്പുണ്ട്, പക്ഷെ എന്നാലും എൻ്റെ തലേന്ന് ഇവിടെ തട്ടല്ലേ കണ്ടാ ഇത്രയും ഗ്യാപ്പുണ്ട് സാധനത്തിന്. സെറ്റ് സാധനം തന്നെ അല്ലേ. പിന്നെ ഇതിൻ്റെ മുന്നോട്ട് കണ്ടാ ഫുള്ള് എന്തൊക്കെയോ സാധനം വെച്ച് അടുക്കി പെറുക്കി വെച്ചിക്കണ്. അതിൻ്റെ തടീൻ്റെ ഒക്കെ വണ്ണം കണ്ടാ കണ്ടാ നീളത്തിൽ ഇതിനെ ലോഡ് ചെയ്ത് ഇതിനെ മുകളിൽ നിർത്തിയേക്കാണ് കണ്ടാ. ഫുള്ള് കണ്ട കെട്ടാ വെച്ചേക്കണത് ഒക്കെ ഫുള്ള്. നമ്മളെ മീൻ മെഷീൻ ഇതാ മരം മുറിക്കണ കറണ്ടിൻ്റെ കേട്ടോ. കണ്ടിട്ട് കുറേ കാലം കണ്ടാ. പണ്ട് എൻ്റെ അടുത്തുണ്ടായിനി, ഇപ്പം ഇല്ല. കംപ്ലീറ്റ് കേട്ടോ ഫുള്ള് ഈ കയറിൻ്റെ ഉള്ളത് ഇമ്മാതിരി കയറും കെട്ടി ഇതാണ് ഈ സാധനമാണ്. തടിക്ക് പെരുക്കറ്റാക്കാനേ കംപ്ലീറ്റ് മരം തന്നെ. ഇത് കണ്ടെങ്ങനെ വെച്ചാൽ കണ്ട ഇതാണ് ഇവരുടെ തടി. ഈ ഒറ്റ തടി ഒരു സൈഡ് താങ്ങി വെച്ചേക്കണ്. അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഈ ചെരുവ് അടിഭാഗം കണ്ട ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഈ മേലോട്ടേക്ക് ഇതിങ്ങനെ പൊന്തി വരിക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ കട്ടകളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഏറ്റവും ടോപ്പിൽ കയറിൻ്റെ കെട്ടും വെച്ചാണ്ട് താങ്ങിയിട്ട് ഈ തല തൊട്ട് അത്തല വരെ ഇതിങ്ങോട്ട് ചെറിയാതെക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്.
വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പോകരുത്.
ഇങ്ങനെ ആ അങ്ങോട്ടൊന്നും പോയത് അതിന് വെച്ചിരിക്കാല്ലേ.
അതിന് കെട്ടിക്കാൻ എന്താണ് ഇത്? ഇത് ഇത് പുറത്തേക്ക് പോകാൻ പാടില്ല, അതും പുറത്തേക്ക് പോകാൻ പാടില്ല.
അവിടെ ഇതേമാതിരി തന്നെ വെച്ച് കാണാണ്ട് സെറ്റാക്കിന്.
അതേ മനസ്സിലായി.
എന്നിട്ട് കയറുമ്പിൽ ഫുള്ള് ജാമാക്കി വെച്ചിരിക്കല്ലേ.
ചെയിൻ ബ്ലോക്ക് വെച്ച് ടൈറ്റാക്കി ഞാൻ തൊട്ട് വെക്കാത്ത നിന്റെ ടൈറ്റ് ഉണ്ടോ?
അളിയ. അപ്പൊ ഇതിന്റെ ഈ കയറിന്റെ മുകളിൽ ഇരിക്കണേ
കയറിന്റെ മുകളിലല്ല ഏത്?
ഈ ഈ സാധനം ഇരിക്കണേ.
ആ അത് ഇതിന്റെ മുകളിൽ ഇതാ ഇതാ.
ആ അല്ല അടി തൊടാതെ കയറിന്റെ മുകളിലാ.
ആ കയറ് ഇത് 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 ഇങ്ങോട്ട് വരാണ്ട് കയർ, അതിനുള്ള കയറാ.
ആ അത് ശരി.
അത് അങ്ങോട്ടും പോവില്ല, അപ്പുറത്തുള്ളത്.
അല്ല അപ്പൊ ഈ നടുഭാഗം ഇപ്പൊ നിലത്ത് തട്ടില്ലല്ലോ?
ഏത്?
തട്ടില്ല.
അതിങ്ങനെ പോകും. ഇതിന്റെ മുകളിൽ ഇതാ ലോഡ്, ഇതിന്റെ മുകളിലാ, പലകന്റെ മുകളിലാ.
ആ ആ ശരി. ആ
നിലഭാഗം നിലത്തൊന്നും തൊട്ടു അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ആ ആ അങ്ങനെ താങ്ങി കെട്ടി നിർത്തിക്കപ്പത്
ഇതാ ഇതാ അതിന്റെ മുകളിലാ ലോഡ്, ഫുള്ള് ഫുള്ള് ലോഡ് ഇതിന്റെ മുകളിലാണ്.
എന്റെ പൊന്നോ.
അതാ വീലിതാ, ഈ വീല് തിരിയും.
ആ ഇതാ ആയി ശരി.
ഇതാണ് വീല്.
ആ
ചക്രം, ഇതിന്റെ ചക്രം ഇതാണ്. ഇതിങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കും, ഇങ്ങനെ മുന്നോട്ട് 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 ഇട്ട് കൊടുക്കും.
ഇപ്പത്തെ റെഡിയാ സംഭവം അല്ലേ?
ആ ഇതിങ്ങനെ ഉരുളും.
ഇതിങ്ങി തള്ളണ ഇതിങ്ങനെ
അവിടുന്ന് വലി വലി ഇതിങ്ങനെ തിരിക്കും.
ആ ആ ആ ആ
ആ തിരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും.
തന്നെ.
ആ
അപ്പം ഇത് കണ്ടിട്ട് നമ്മൾ മരം ഉരുട്ടാ ഇതിടണ മാതിരി
പലക പലക ഇത് ചളിയിൽ നമ്മൾ പതിയാൻ പാടില്ല.
ഈ ഇങ്ങനത്തെ ഒരു കണ്ടാ കറക്റ്റ് റൗണ്ടിൽ സെറ്റാക്കിയൊരു സാധനം വെച്ചിന്.
അത് അങ്ങനെ കടഞ്ഞുണ്ടാക്കിയതാ.
അത് ഇത്തലോട്ട് അത്തല വരണ്ട് കേട്ടോ. ആ കംപ്ലീറ്റ് സാധനത്തിന്റെ മുകളിൽ ഒരൊറ്റ തടിയുണ്ട്.
പിന്നെ അങ്ങോട്ട് പോണതിനനുസരിച്ച് ഇതാ ഇവിടെ ഇവിടെ കാലിയാവും, ഇത് കാലിയാവും, മുട്ട് ഈ റോള് അതെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി മുന്നേ കൊണ്ടുപോയി
ആ അപ്പൊ നിർത്തിട്ട് അവിടെ കൊണ്ടുപോയിടും. ആ നമ്മള് മരം തള്ളി കൊണ്ടുപോകണ ലീഡ് ചെയ്യണമായിരുന്നു തന്നെ പരിപാടി.
ലീഡ് ചെയ്യണ.
ഇത് ഇന്ന് കണ്ടില്ലെങ്കിലേ ഇനി അടുത്ത കാലത്തൊന്നും കാണാൻ ഇങ്ങനത്തെ സാധനം അവിടെ കിട്ടില്ല. ഇത് ഇതിന്റെ ഫ്രണ്ടല്ലേ?
ആകെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു
കുറച്ചും കൂടെ അങ്ങോട്ട് എത്തിയാലേ കുറച്ച് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ സുഖമായിരുന്നു.
കാണാൻ കഴിയൂലേ? ഇത് പിന്നെ ഒരു 3 ഞാനും കൂടി അങ്ങോട്ട് കയറിക്കണം അതിന്റെ തല കിട്ടണമെങ്കിൽ. ഹൈറ്റ് ഉണ്ട് കേട്ടോ താഴത്തുനിന്ന്. കണ്ടോ, ഒരു ഉണ്ടല്ലേ, മുതലായില്ലേ? ഗൾഫിൽ നിന്ന് ഒരു കാണാൻ വന്ന കണ്ടു ജി.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് തേക്കാണ്.
തേക്കോ എവിടുന്ന് അങ്ങോട്ട്? അപ്പൊ അതിന് മാപ്പിട്ടോ?
ഇതൊരു എന്താ പറയാ, എന്ത് പറയുന്ന പറയാ, കൊയലാന്ന് പറയും. ഒരു മലേഷ്യൻ മരമാണ്.
ഇതിപ്പോ കംപ്ലീറ്റ് ഇതിന് നമ്മൾ മരം തന്നെ ഉള്ളൂ, ഇരുമ്പറ സാധനമില്ല.
ആ ഇരുമ്പ് സാധനമില്ല. ഇരുമ്പ് പറഞ്ഞ സാധനം ഇതിൻ്റെ ഒരു ഇതിന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. മുകളിലെ പ്ലാറ്റ്ഫോം ഇല്ലേ, ആൾക്കാർ കയറി നിൽക്കണേന് ആ പ്ലാറ്റ്ഫോമിന് അത് കംപ്ലീറ്റ് മരം.
ആ അങ്ങനത്തെ സെറ്റപ്പ് കയറിക്കണ സെറ്റപ്പ് അങ്ങനത്തെ ബാക്കി കംപ്ലീറ്റ് മരം അല്ലേ? ഈ ഇങ്ങനെ സാധനം ഇറങ്ങാപ്പോ എത്ര റുപ്യ ആവും?
ഒരു 3.5-4 കോടീൻ്റെ അടുത്ത് ഏകദേശം ബോഡീൻ്റെ കോസ്റ്റ് മാത്രം വരും.
4 കോടി റുപ്യ സ്ട്രക്ചർ ആവാൻ വരും.
സ്ട്രക്ചറാണ് പണിക്കൂലി. ബാക്കി ഇതിൻ്റെ ഇരുമ്പ് ബോൾട്ടെല്ലാം കൂടി ഏകദേശം ഒരു അരക്കോടീൻ്റെ അടുത്താണ് വരും. 4-4.5 കോടീൻ്റെ അടുത്ത്.
ചില്ലറ കളിയില്ല.
എഞ്ചിൻ കയറ്റിയോ?
എഞ്ചിൻ കയറ്റി.
ഈ എഞ്ചിന് ഇപ്പോൾ തൽക്കാലം മറ്റേ ബോട്ടിൻ്റെ ചൈനേൻ്റെ എഞ്ചിൻ സിംഗിൾ ബാക്കിലൊറ്റ പപ്പറില്ല വെച്ച് ഷാഫ്റ്റ്.
ആ ആ ആ
അത് ഇതിൻ്റെ മുന്നേ പോകുന്നതൊക്കെ ഇപ്പുറം അപ്പുറം വെച്ചിട്ടുള്ളതായിരുന്നു പോയി രണ്ട് എഞ്ചിന്.
അല്ല, അത് ശരിക്കും ഇപ്പൊ ഇങ്ങനെ മാറ്റാനുള്ള എഞ്ചിന്
ഇതവിടെ കൊണ്ടുപോയപ്പോൾ കച്ചറയിൽ വലിച്ചെറിയും.
എഞ്ചിൻ എന്നിട്ട് വേറെ മാറ്റം. അതാണ് ചെറിയ സാധനമൊക്കെ അല്ലേ?
ആ
രണ്ട് ഭാഗമായിട്ടാണല്ലോ ഈ സാധനം ഉണ്ടാക്കുന്നത്. ഒന്ന് കൊയില, അടിഭാഗത്ത് ഒരു പോർഷൻ വരെ കൊയിലും അതിന്റെ മേലോട്ടേക്ക് കണ്ട തേക്കും. ആ ഗ്രെയിൻസ് ഉണ്ടാകുന്ന കുറേ അല്ലേ, ഫുള്ള് തേക്ക്, അതിന്റെ മുകളിലോട്ട് തേക്കും.
ആക്ക തേക്ക. പിന്നെ കസ്റ്റമർ പിന്നെ അറബി ഇപ്പോൾ പറയാം, താഴത്തുനിന്ന് എനിക്ക് തേക്ക് വേണമെന്ന് പറഞ്ഞാൽ താഴത്തുനിന്ന് തേക്ക് വെച്ചിട്ട് പോകും,
കംപ്ലീറ്റ് മരം കൊണ്ട് ഉണ്ടാക്കിയൊരു മുതലാട്ടത്. അപ്പൊ ഇത് ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ കൊയില കൊടുത്തത്.
അടിയിൽ കോല കൊടുത്ത്.
അപ്പോൾ
അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ഇറങ്ങി ഫുള്ള് തേക്കായിരുന്നു.
ഫുള്ള് തേക്കിൽ
ഈ താഴത്തത് മാത്രം കോല വെക്കും.
ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴത്തൊരു പോർഷൻ കൊയില കൊടുക്കും.
ആ ഇത് വെള്ളത്തിലെത്തി അത്രയും മുങ്ങിപ്പോവല്ലോ ബാക്കി.
ഇത് മൂപ്പര് പറയും, ഈ സാധനം ഇതിപ്പോൾ നിലം തൊടാണ്ടൊക്കെയല്ലേ? ഈ നടുഭാഗം നിലം തൊടില്ലല്ലോ, ആ കയറിൻ്റെ മുകളിലല്ലേ?
ഇല്ലില്ല, കയറിന് മുകളിലല്ല. ആ
ആ കയറും ആ ഇതിൻ്റെ മുകളിൽ
ഇതിങ്ങനെ നീങ്ങി പോണതിനനുസരിച്ച് ഈ മരം എടുത്ത് ഈ മരം ഇവിടുത്തെ റിലീസാവുമല്ലോ, ആ എടുത്തിട്ട് അതിൻ്റെ ബാക്ക് കൊണ്ടിടും.
ആ സാധനം നീങ്ങി പോണ ആ മുന്നിൽ മരം ലീഡ് ചെയ്യണമായിരുന്നു തന്നെ.
ആ എന്നാൽ ഈ ഉരുളെ അതേമാതിരി പെറുക്കിയിട്ട് അവിടെ കൊണ്ടിടും.
ആ ഒന്ന് കാണണം എന്തായാലും.
ഇനി ഗൾഫിലെത്തി കഴിഞ്ഞാൽ അപ്പോൾ ഒരു തേങ്ങ ഇറക്കുന്ന.
അല്ല, ഇതിപ്പോൾ തുടങ്ങൂലേ പരിപാടി? ഇപ്പോൾ തുടങ്ങൂലേ? ആ നടക്കണ്ട അവിടെ മുന്നിൽ. എന്നാ പോലെ അതെ, വേറെ കേസുണ്ട്. നമ്മൾ മുന്നിൽ ഇത് ഇറക്കണതിന് മുന്നേ പിന്നെ അപ്പുറ സൈഡായിട്ട് അത് കണ്ട അവിടെ ഈ ഒരു തേങ്ങ ഉറക്കൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ബാക്കിൽ വന്ന് അവിടെ എത്തുന്നതിന് മുന്നേ ഇതാണല്ലേ തേങ്ങ? അത് ഇത് ഫുള്ളിങ്ങനെ ഇതിന് ചുറ്റും കൊണ്ടുപോവുക, വലം വെക്കുക അല്ലേ? അല്ല, അവിടുന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് അവിടുത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മൂപ്പര് ഈ തേങ്ങ കൊണ്ടിട്ടേ ഫുള്ള് നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ വണ്ടിയൊക്കെ വലം വെക്കൂലേ, അതേമാതിരി ഒരു പരിപാടി ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി ഉടച്ച് ഇട്ടേക്ക് ഇതിൻ്റെ ഇറക്കലൊക്കെ കണ്ട. ഒരു ക്രീം ഇതെന്താ ഇത് ക്രീമാ? എന്താണ്
ഇത് പ്രമാണമായിട്ട് പന്തൊക്കെ കൂടെ കൂട്ടിയിട്ട് അടിക്കുന്നത് പന്തം.
കുമ്മായോ പന്തോ? ഇത് എന്തിനാ അടിക്കണേ?
അത് ചെറിയ ലീക്കൊന്നും ഉണ്ടാവില്ല അടിച്ചു കഴിഞ്ഞാലേ.
അത് ശരി. കണ്ടോ ഇതിൻ്റെ അടിയിൽ ഒരു ക്രീം കണ്ടോ,
ക്രീം തന്നെയാണ്.
ഒരു കുമ്മായോ പന്തം. പന്തം പന്തം എന്താ സാധനം?
പന്തം പന്തം അങ്ങനെ ഉരുക്കിയിട്ട് കൂട്ടി തേക്കണത്.
ആ അത് ശരി. ഒരു പന്തം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കുമ്മായും പന്തും. അതിങ്ങനെ ഉരുക്കിയിട്ട് തേക്കണാണോ? അത് കണ്ടോ, ലീക്കും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഏതല്ലേ
ആ, നിങ്ങൾ സ്ഥലം വിട്ടല്ലേ? ആണിയുണ്ട് അവിടെ മേലെ മേലെ ഒരുപാട് വേണ്ടിയിട്ടാ.
ആയോ ഇറക്കാൻ? ഇതിൻ്റെ പണിക്കാരാ, പണിയെടുക്കാനാടാ ഉണ്ണിയേട്ടാ?
ഇജുണ്ട് നീ.
നിങ്ങളാണിത് എന്നോട് മൂപ്പര് വിളിച്ചു പറഞ്ഞാ നമ്മളെ.
ആര്? സിനോ?
ആ അതാ.
സിനോ
അന്നെ നോക്കണം ജിനുവിനെ.
ഏ
ജിനുവിനെ വിളിക്കാൻ.
ഞാൻ അവനെ വിളിച്ച്.
ഒരു മധുരം തന്നാട്ടോ നമുക്ക്. ആ ഞാൻ പോന്നിട്ടുള്ളൂ. അപ്പോഴേ ഞാനൊന്ന് മേലെ പോയോക്കട്ടെ എന്താ പാട്. അതെ, ഇത് നമ്മളെ ആള് പറഞ്ഞോണ്ട് കേട്ടോ. അത് പണി പാളി. ഫസ്റ്റ് ലെയർ എത്തിട്ടാ. ഇതാണ് ഗുരുവിൻ്റെ ഫസ്റ്റ് ലെയർ. എന്താ അവിടെ നിന്നാണ് നമ്മൾ സാധനം വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയാണ് ടീംസ് ഉള്ളത്. കണ്ടോ എഞ്ചിൻ റൂം അല്ല, അതിനുള്ളോട്ടേക്ക് പോകാൻ പറ്റില്ല. ഇതിനുള്ളിൽ എന്താ കടന്നൽ കൂടുതലെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ തൽക്കാലം മുകളിലോട്ടൊന്ന് പോയാൽ കേട്ടോ. ഇവിടെ കടന്നൽ കൂട്ടിട്ടാണ്, കടന്നൽ വരുന്നുണ്ട് പിന്നെ കുത്താൻ.
ഞാൻ കണ്ടിക്കണ് കടന്നൽ കൂടെ അല്ലേ അവിടെ ഉണ്ട്. കടന്നൽ വാരി കളിക്കുന്നുണ്ട്, കടന്നൽ വാരി കളിക്കുന്നുണ്ട് ഇവിടെ. ആ ഞാൻ കണ്ടിട്ട് സാധനം കണ്ട്. അപ്പൊ ഇതിന് മുകളിൽ കയറിയെന്ന് വെച്ചാലേ മൂപ്പരുണ്ടോ കൊക്കയായിട്ട് നടക്കണുണ്ടോ. ഈ ഇതുമൂലൊക്കെ റോപ്പുകൾ പായ അതൊക്കെ കെട്ടാൻ വേണ്ടിയൊക്കെ വലിച്ചിട്ടിന്. അപ്പോൾ ഇത് വലിയ സമയത്ത് അത് ടൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കടന്നൽ കൂടെ എവിടെയാന്ന് കാണില്ല, അതാ പ്രശ്നം. ഒരു കയറിയത് ചൊര എന്താ വെച്ചാൽ ഇത് പറഞ്ഞല്ലോ കൊല്ലങ്ങളായിട്ട് ഇവിടെ കിടക്കുക സാധനം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ കടന്നൽ കൂട് കൂട്ടിയാണ് കടന്നൽ. അപ്പം അത് കുത്താൻ വേണ്ടി വരുന്നുണ്ട്, അതാണ് പ്രശ്നം. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പോണ ഫ്രണ്ടിലേക്ക് പെട്ടെന്ന് ചെയ്യണം എന്താ പറയുക, ഈ ഒരു അവസരം പിന്നെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിനെ കൊണ്ടാട്ടോ. ഇതാണ് ഉരുവിൻ്റെ ഫ്രണ്ട് ഭാഗം. അതാ ഏറ്റവും ഫ്രണ്ട് ഭാഗം ഇതാണ്. തലതാ അവിടേക്ക് കയറി കിടക്കുന്നുണ്ട്, മൂടി വെച്ചേക്കാണ്. പിന്നെ അതാ ഇങ്ങനെയാണ് ഉണ്ടാവുക ഉരുവിൻ്റെ മേലെ ഭാഗം. ഏരിയ കണ്ട എത്ര ഏരിയ നോക്കിയേ, ഒറ്റ ഏരിയ. പിന്നെ അതാ കപ്പിത്താൻ്റെ റൂം, ഒരു റൂമുണ്ടോ, ഇതാണ് കപ്പിത്താൻ്റെ. ഇവിടെ ഇരുന്നിട്ടാണ് മൂപ്പര് സംഭവം സെറ്റാക്കി. ഓക്കെ, ഈ ഒരു ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് ഫ്രണ്ടിലേക്ക് അത്ര ഏരിയ കാണുന്നത്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഒരു 3 3 6 3 9 10 10 15 മീറ്ററോളം ഉണ്ടായിരിക്കും ഇവിടുന്ന് മുന്നിലേക്ക്. പിന്നെ അതാ പോണേ, നമ്മളിങ്ങനെ വന്നിട്ട് ഈ പൈപ്പുകളൊക്കെയാണ് ഓരോന്നോരോന്നായിട്ട് അയച്ചുകൊണ്ട് നിൽക്കുക കയറി. ഓക്കെ, പിന്നെ കടന്നലെന്ന് പറഞ്ഞാൽ ഇതാ പാറി കളിക്കണം, അതിനുള്ളിൽ ഫുള്ള് കടന്നൽ പാറി കളിക്കുന്നുണ്ട്. ഇതിനെ മേലോട്ടേക്ക് കയറിയാൽ പണി കിട്ടും ഉറപ്പാണ്. അതിനുകൊണ്ട് ഞാൻ മേലോട്ട് പോവില്ല. പിന്നെ മരമൊക്കെ ഉണ്ടോ, ഫുള്ള് നല്ല മരത്തിൻ്റെ അടിപൊളി തൈവരികളും കാര്യങ്ങളൊക്കെയാണ്. കടന്നൽ അയ്യോ ഈശ്വരാ, കിട്ടി കിട്ടി പാനിയാണ്. കുത്ത് കിട്ടിയ കിട്ടിയ മാതിരി ഉണ്ടാവും. അപ്പോൾ വല്ലാണ്ട് അവിടെ നിന്നിട്ട് കുത്തി ഞാൻ വാങ്ങില്ല. ഓക്കെ, നല്ല താഴോട്ട് ഇറങ്ങട്ടെ. കുത്ത് കിട്ടിയ എന്നിട്ട് ഫുൾ മൂടാണ്ട് പോകും. കുത്ത് കിട്ടാണ്ടല്ല, കുറേ കിട്ടിയതാ കുത്ത് കത്തിക്കാൻ പോയിട്ടെ. അപ്പം അത് മേലെയാണ് കൂടുതൽ ടോപ്പിൽ. ഇതിനുള്ളിൽ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിൽ എന്തായാലും കടന്നലില്ല തോന്നണത്.
എഞ്ചിൻ റൂമാണ്. ഇതാണ് എഞ്ചിൻ. ഈ എഞ്ചിൻ താൽക്കാലിക എഞ്ചിനാണെന്നാണ് പറയണത്. ഇതിൻ്റെ ഒരു ഏരിയ ഉണ്ടോ നിങ്ങൾ നോക്കിക്കോട്ടോ, ഒരു ഉരുവിൻ്റെ ഏരിയയാണിത്. എഞ്ചിനൊക്കെ എജ്ജാതി വലിയ എഞ്ചിനാണെന്നറിയാം, പക്ഷെ ഇവിടുന്ന് കാണുമ്പോൾ ചെറിയൊരു കാറിൻ്റെ എഞ്ചിന്മാതിരി തോന്നുന്നുണ്ട് തോന്നുന്നു. ഇത്രയും വലിയ ഹ്യൂജ് ഏരിയയാണ് ഈ ഉരുവിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ വ്യക്തമായ ഡീറ്റെയിൽസ് നമുക്കിതിന് മെയിൻ ഒരാളുണ്ട്, മുമ്പോട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിനുള്ളത്തെ കപ്പാസിറ്റി എത്രയാണെന്നൊക്കെ. പിന്നെ വേണ്ട, ഇവിടുന്ന് ഞാൻ ഇരുന്ന് കാണുമ്പോൾ തന്നെ നോക്കിയാൽ എൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? അത്രയും വലിയ ഉരുവാണ്. ഇതിന് വലിയ ഉരുവൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഉരു കുറെ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഇറക്കണതും ഇതിൻ്റെ ഇങ്ങോട്ട് ഉൾവശം കാര്യങ്ങളൊന്നും കണ്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ കൂട്ടത്തിൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കേട്ടാ. ഇന്നലെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയാക്കാം. ഇനിയിപ്പോൾ ഒരു തിരക്കിട്ട് വരുന്ന സമയത്തായിരിക്കും നമ്മൾ താഴത്തേക്ക് ഇറങ്ങേണ്ടി വരിക. അപ്പോൾ അതിനെ കൊണ്ടേ വേഗം പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങും. ഇവിടുന്ന് എത്ര പടി കോണിയാണെന്നറിയാം എനിക്ക്? 1 2 3 4 5 6 7 8 9 10 11 സ്റ്റെപ്പുണ്ട് ഈ കോണി. അങ്ങനെ ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള കോണി കേട്ടോ. അതായത് കാലിൻ്റെ പടിക്ക് അത്യാവശ്യം വലിപ്പമുള്ള നല്ല കോണി. അതിന് 11 12 പടിയുണ്ട്. അപ്പോൾ ഇതേ ഇവിടെ ഞാൻ വിചാരിച്ചതിനിപ്പോൾ വേറെ മെഷീൻ വരെയായിരിക്കുന്നു. മെഷീനൊന്നുമില്ല, ആ സാധനത്തിനെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ്. അപ്പോൾ കൊണ്ടുവരാനുള്ള പരിപാടി ഇവർ ചെയ്യണുണ്ട് കേട്ടോ. ഇതാ ഹാൻഡ് മെയ്ഡ് ആൾ തിരിക്കുകയാണ്. എനിക്കറിയില്ല കേട്ടോ ഈ സംഭവം ഇങ്ങനെ തന്നെ ആയിരിക്കും. ഒരു കുറച്ച് ആൾക്കാർ കിടന്ന് ഇങ്ങനെ തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആൾ കൂടെ വയ്ക്കും. പിന്നെ ഇതാ കണ്ടോ ഇങ്ങനെ പോകണ്ടോ കമ്പി, ഈ കമ്പി ഇങ്ങനെ പോയിട്ട് അവിടെ പുള്ളിയുണ്ട്. ആ പുള്ളിയിൽ നിന്ന് നേരെയാവും. പിന്നെ നേരായിട്ട് ഇവിടെ അങ്ങനെ എന്തോ കിടുതാപ്പ് ചെയ്ത് വെച്ചിന്, എനിക്കറിയില്ല, നോക്കട്ടെ.
ഞാൻ വയറ് കുത്തനാക്കി പൊടി. അപ്പോ ഈ വയറ് കുത്തനാക്കി പൊടിയടാ.
ഹിന്ദി ഹിന്ദി മാൽ നെയ് തോടാ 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 മാലും.
हिंदी है, हिंदी मालूम है? थोड़ा लियो। कौन सा थोड़ा कौन सा स्टेशन है ये?
കോൺസാ സ്റ്റേഷൻ നെയ് ചാനൽ JSR vibes, SR vibes YouTube channel.
चैनल कौन सा? J YouTube मालूम।
ആ സ്റ്റേഷൻ എന്നാ മൂപ്പര് ചോദിക്കണം കേട്ടോ. അത് മൂപ്പര് സ്റ്റേഷൻ നോക്കിന്.
JS
JSR R vibes.
JSR
देखने का।
Google. हाँ देख।
ആ കാണിച്ചടിക്കാണ്ട്.
ബില്ലം കെട്ടി.
അപ്പോ അപ്പോഴേ ഈ സാധനം ഉണ്ടല്ലോ ഞങ്ങളാണ് തള്ളിയിട്ട് ഇതാ കാണിക്കേ, ആ കാണുന്ന മുതലുണ്ടല്ലോ അതിനെ ഈ കാണുന്ന വെള്ളത്തിൽ ഇറക്കാൻ പോവാ. എങ്ങനെ ഉണ്ടാവും? ചെറിയ കളിയല്ലേട്ടാ.
പൊന്നെ പൊരുളെ നബി യാ അല്ലാഹ്. യാ അല്ലാഹ് നബി യാ അല്ലാഹ്. അല്ലാഹ് സലാമ നബി യാ അല്ലാഹ്. അള്ളാന്റെ കാവലി നബി യാ അല്ലാഹ്. കാവലുണ്ട് നബി യാ അല്ലാഹ്. നമ്മളെ മാലി നബി യാ അല്ലാഹ്. എല്ലേ ജല്ലാ നബി യാ അല്ലാഹ്. മാലി നബി യാ അല്ലാഹ്. യാ അല്ലാഹ് സലാമ നബി യാ അല്ലാഹ്. ദീനി സലാമ നബി യാ അല്ലാഹ്.
പോയിക്കോളിയാ, ആ റോപ്പ് ടൈറ്റ് ആണ് നിർത്തോ.
ദീനാരാധൻ നബി യാ അല്ലാഹ്. ആദം കുമരി നബി യാ അല്ലാഹ്. നബി യാ അല്ലാഹ്.
ഞാൻ തള്ളി കൊടുത്തിന്, ഞാൻ ഗ്യാപ്പ് നോക്കിയിട്ടാണ്.
നബി യാ അല്ലാഹ്. ബന്ദർ നബി യാ അല്ലാഹ്. ബന്ദർ നബി യാ അല്ലാഹ്.
ബാ ആ നീച്ചോ നീച്ചോ.
പാപികളായ ഞങ്ങളെ തൊട്ട് എല്ലാവരും തൊട്ടും കാക്കണമല്ല. അല്ലാഹു അല്ലാഹ് അല്ലാഹ് കലാമ നാച്ച കലാമ നാച്ചൽ പാനി പാനി പിടി പാനി ഗുണ്ട ഗുണ്ട കിസ്ക മൂലക്ക് വസ്ത വസ്താന്താരി നാമ ഹമാരി മൗല മൗലാഹാരി.
ഇതിന് കഴിഞ്ഞ് 2 നല്ല കിട്ടുമല്ലോ.
ശ്രദ്ധിച്ചിരുന്നാൽ മതി കേട്ടോ. സിമ്പിളെ ശേഷം മതിയാണോ? ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. മോനെ ഇരിക്കുമ്പോഴേ ശ്രദ്ധിച്ചാ ഇരുന്നോളി.
ആ,
കുറച്ചും കൂടെ കേൾക്കുമ്പോൾ വലിയ ഉണ്ടാവും കേട്ടാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉണ്ടാവില്ല, എന്നാലും
ആ, ഓക്കെ ഓക്കെ.
നമ്മൾ പറയുന്ന പറയാൻ പറ്റില്ലല്ലോ. എന്തേ പറഞ്ഞ പൈപ്പ് എടുത്താൽ അത് വണ്ടി പോകുന്നുണ്ട്. ഇവിടെ പൈപ്പ്
സംഭവം എളുപ്പമല്ല, കുറേ പണിയെടുക്കണം. ഇതിൽ കുറേ മറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു റൗണ്ട് ഒരു റൗണ്ട് ചുറ്റി ടൈറ്റാക്കി സെറ്റാക്കി. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് തീർക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ അടുത്തെടുക്കണത്. അങ്ങനെ കണ്ട ഈ കാണുന്ന മുതലിനെ ഇത് കറക്കി വെള്ളത്തിലെത്തിക്കും.
എല്ലാവരും ഇല്ല.
ചെറിയ കാര്യമാണോ അച്ഛന്മാരെ? അല്ല, ഞാൻ വിചാരിച്ച സത്യം പറഞ്ഞാൽ മിഷനറി ഉപയോഗിച്ച് അതിൻ്റെ വെള്ളത്തിൽ ഇറക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അങ്ങനെയല്ല പരിപാടി. ഇന്ന് ഇത് കാണാൻ വന്നില്ലെങ്കിൽ വൻ നഷ്ടമായി പോയേനെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അന്ന് കാണുമ്പോൾ മാത്രം എക്സ്പീരിയൻസ് ആവുള്ളൂ. കുറേ പറഞ്ഞ് കേൾക്കുമ്പോഴും എന്താ പറയുക, വീഡിയോ കാണുമ്പോഴൊന്നും മനസ്സിലാവില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ സിറ്റപ്പൊക്കെ എവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കുക വെറുതെങ്കിലും. എന്ന് പറയണമെങ്കിൽ റെഡി അല്ലേ?
ഒന്നും പറയാനില്ല.
അപ്പോഴേ ഇതാ ഈ കാണുന്ന ഈ ഉരുണ്ടല്ലോ, ഈ ഉരു ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ കുറേ കഥകളുണ്ട് കേട്ടോ. അത് നമ്മളെ മൂപ്പ നമുക്ക് പറഞ്ഞുതരും. ഇത്
കുറേ കഥകൾ വെച്ചാൽ ഇത് തുടക്കം അടിയിലെ എറാവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോ പല ഓരോ പല പൊന്തിച്ച് പൊന്തിച്ച് ഏറെ പൊന്തിച്ച് കൊണ്ടുവരികയാണ്.
ആ
അത് മൊത്തം പണി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ പഞ്ഞടിക്കണം. ആ കേപ്പിലൊക്കെ രണ്ട് പലകൻ്റെ കേപ്പിൽ ഈ പഞ്ഞി അടിച്ചതിൻ്റെ ശേഷം അതിന് മുകളിൽ ഒരു പശുനെയ്യ്, വെളിച്ചെണ്ണ, ചോക്കുപൊടി കൂട്ടിയ സാധനം തേക്കണം.
ആ ആ
ഇങ്ങോട്ടാണ് ആ രണ്ട് ഭാഗത്തുള്ള ഈ മരത്തിൻ്റെ സാധനം നമ്മൾ രണ്ട് സൈഡിലാണ് കാണുന്ന വലുത് അത് കയറ്റുന്നത്.
ആ
അത് കയറ്റി കഴിഞ്ഞാൽ അടിയത്തെ സ്റ്റാൻഡ് ഫുള്ളായിട്ട് ഒഴിവാക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ സൈക്കിളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ സ്റ്റാൻഡ് ഇവിടെ തൊട്ട് ആ തല വരെ സ്റ്റാൻഡ് ഉണ്ടായിന്.
ആ ആ ആ ആ
അതൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ട് എല്ലാം തട്ടി ഒഴിവാക്കിയാണ്.
ആ
ഇപ്പം മൊത്തം നിൽക്കുന്നത് നമ്മളാ രണ്ട് മരത്തിൻ്റെ മുകളിലാണ്.
ആ രണ്ട് മരത്തിൻ്റെ ഞാൻ തുടക്കത്തിൽ കാണിച്ചേ.
അതിൻ്റെ മുകളിലാണ് നിൽക്കണത്. ആ അതുകൊണ്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പം മൊത്തം അതിൻ്റെ ബാലൻസ് ഫുള്ളായി അതിൻ്റെ മുകളിലാണ്.
ആ ഇത്രയും വലിയൊരു ഊര് നിൽക്കണ അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ.
വേറെ ഒരു പിടുത്തമില്ല.
ആ
ഇപ്പം നോക്കിയാൽ കാണാൻ കാര്യം കുട്ടികൾ കിടക്കണ പോലെ ഇങ്ങനെ കിടക്കുന്ന കെട്ടിൻ്റെ മുകളിൽ കിടക്കാൻ ഒരു ആട്ടം എടുക്കില്ല.
അതെ അതെ അതെ.
അതിൻ്റെ ആദ്യം അതെല്ലാം ഫുള്ള് സ്റ്റാൻഡിൻ്റെ മുകളിൽ നിൽക്കുകയുള്ളൂ.
ആ
അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ മനസ്സിലാക്കാനുള്ളത്.
പിന്നെ ഇതിപ്പോ ഇത് തേക്കും കൊയിലും അല്ലേ?
ആ
ഞാൻ അവിടുന്ന് ചോദിച്ച്.
ആ തേക്ക് കൊയില ഇത് ആയോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ആ ആയി. ഇനി പിന്നെ പറയട്ടെ.
ഇവര് ചോറിന്നാ വിളിക്കണ്ടേ? ചോറ് തിന്നില്ലെങ്കിലും ഒന്ന് പോയോക്കല്ലേ, എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. വരടാ, മുന്നോട്ട് വിളിക്കണ്ട്.
എന്തൊക്കെയാണ് ഇത്? അങ്ങനെയാണ് അവിടുത്തെ പരിപാടി. സാധനം ഒരു 4-5 മീറ്റർ പോകുന്നത്. ഇനി ഉച്ച സമയം ചോറിനാ വേണ്ടി നിർത്തുക. എന്താ പാട് നോക്കട്ടെ.
वो भले बने यार, ये पांडी आला योनी बोर्ड वरी अची ते खरा।
കഴിക്കണേട്ടാ. അല്ല, കഴിക്കണ തിരക്കോ?
ആ.
അപ്പോഴേ ഈ ഒരു ബിരിയാണിയോട് കൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. എന്താ ഇഷ്ടമല്ലേ?
അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു കടലിലിറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു പങ്കാളികളായിട്ട് അതിന് കിട്ടിയ കൂലിയാണ് ഞങ്ങൾക്ക് ഈ ബിരിയാണി. അതെ, റൈസ് മുഴുവൻ എടുക്കുക, അതിൽ കോഴിമുട്ട ഉണ്ടാവും.
പീസ് അവന് തരില്ല.
എനിക്ക് വേണം, എനിക്ക് ചോറൊക്കെ വേണ്ട, ചോറൊക്കെ വേണ്ട.
ഈ മുട്ടയാ
പീസ് ഇത് എഗ് ബിരിയാണി, ചിക്കനല്ല,
ആണ് വിത്ത്. ഇവിടെ വേണം.
ചിക്കൻ ബിരിയാണി വിത്ത് കോഴിമുട്ട. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കാര്യമൊക്കെ എത്ര തന്നെ കേട്ടോ. അപ്പോൾ ശരി എന്നാ,
ഈ ചിരക്കൻ.
ബൈ.